Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളമാണ്. മലയാളത്തിലെ നമ്മുടെ മൂന്നാമത്തെ പാഠം enthanamme swadhanthram. അപ്പോൾ എല്ലാ കൂട്ടുകാരും ടെക്സ്റ്റ് ബുക്കിൻ്റെ ക്ലാസ് കണ്ടു കാണുമല്ലോ. നമ്മൾ ക്ലാസ്സിൽ, അതായത് നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ നമ്മുടെ enthanamme swadhanthram എന്നുള്ള പാഠത്തിൻ്റെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ക്ലാസ്, ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ കഥ, ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സും ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്ററൊക്കെ നമ്മൾ റീഡ് ചെയ്യണത് ക്ലാസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വർക്ക് ബുക്കിൻ്റെ ക്ലാസ്സാണ് കേട്ടോ. നമ്മുടെ പ്രവർത്തന പുസ്തകത്തിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളാണ്, മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ പ്രവർത്തനങ്ങളാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് മുഴുവനായിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും പ്രവർത്തനത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതോടൊപ്പം നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. മൂന്നാമത്തെ പാഠം enthanamme swadhanthram. ഇതാണ് നമ്മുടെ പ്രവർത്തന പുസ്തകത്തിലെ ഫസ്റ്റ് പേജ് കേട്ടോ. എന്താണ് എഴുതാൻ പറയുന്നത്? ഡയറി എഴുതുന്നതാണ്. ഡയറി എഴുതാന്നാണ് ഇവിടെ പറയുന്നത്. ഡയറി എഴുതുന്നതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രവർത്തനം. ആദ്യം ചോദ്യം വായിക്കാം. നിങ്ങളുടെ സ്കൂളിലെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങൾ ചേർത്ത് ഡയറി എഴുതി നോക്കാം. അപ്പൊ നമ്മുടെ പാഠം സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ? ഒരു ഡയറിയുടെ രൂപത്തിലാണ് അല്ലേ? അപ്പൊ തന്നെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഡയറി എഴുതുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ദിവ തീയതിയും ദിവസവും എഴുതണം, അതിനുശേഷമായിരിക്കണം എന്ത്, അതിന് നെക്സ്റ്റ് ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഡയറി എഴുതി തുടങ്ങേണ്ടത്. ഇങ്ങനെയാണ് ഒരു ഡയറി എഴുതുന്ന ഒരു ഫോർമാറ്റ് അല്ലേ? അപ്പൊ അതുപോലെ തന്നെ എന്ത് എഴുതാനാണ് ഇവിടെ പറയണത്? നിങ്ങളുടെ സ്കൂളിലെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങളാണ് എഴുതേണ്ടത്. ഈ സ്വാതന്ത്ര്യദിനം കഴിഞ്ഞു പോയില്ലേ? എന്നായിരുന്നു സ്വാതന്ത്ര്യദിനം? ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു. അപ്പൊ അന്നേ ദിവസം നിങ്ങളുടെ സ്കൂളിൽ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെയായിരുന്നു വിശേഷങ്ങൾ, എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നു എന്നെല്ലാം ചേർത്ത് അന്നേ ദിവസത്തെ ഡയറിയാണ് ഇവിടെ എഴുതാൻ പറയണത് കേട്ടോ. നമുക്ക് എഴുതി നോക്കാം. ആദ്യം നമ്മൾ തീയതി എഴുതി, തീയതിയും ദിവസവും എഴുതി ദിവസവും എഴുതി. ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. രാവിലെ എല്ലാവരും യൂണിഫോം ധരിച്ച് സ്കൂളിൽ എത്തിയിരുന്നു. ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ സാറ് ദേശീയ പതാക ഉയർത്തി. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ദേശീയഗാനം ആലപിച്ചു. അതിനുശേഷം ദേശഭക്തി ഗാനങ്ങൾ പാടി. ചില കൂട്ടുകാർ കവിതയും പ്രസംഗവും പറഞ്ഞു. അധ്യാപകർ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് സംസാരിച്ചു. വളരെ സന്തോഷം തോന്നി. എല്ലാവർക്കും മധുര പലഹാരങ്ങൾ നൽകി. ഇന്ന് ഉച്ച വരെ സ്കൂൾ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ വന്ന് ടി വിയിൽ കുറച്ചു നേരം സ്വാതന്ത്ര്യദിന പരിപാടികൾ കണ്ടു. വൈകുന്നേരം കുറേ നേരം കൂട്ടുകാരോടൊപ്പം കളിച്ചു. ഇന്ന് സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു കുട്ടിയുടെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങൾ ചേർത്തുള്ള ഡയറിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ സ്വാതന്ത്ര്യദിന വിശേഷങ്ങൾ ചേർത്ത് എന്ത് ചെയ്യുക? ഡയറി എഴുതുക കേട്ടോ. അതാണ് ഒന്നാമത്തെ പ്രവർത്തനം. രണ്ടാമത്തെ പ്രവർത്തനം, നമ്മൾ രണ്ടാമത്തെ പ്രവർത്തനത്തിൽ ഈ കിങ്ങിണിയെ പരിചയപ്പെട്ടു അല്ലെ? രണ്ടാമത്തെ നമ്മുടെ നമ്മുടെ ഒരു കഥ കഥയായിട്ടുണ്ട്, നമ്മുടെ തേർഡ് ചാപ്റ്ററിൽ ഒരു കഥയായിട്ടുണ്ട് അല്ലേ കിങ്ങിണിയെ കുറിച്ചിട്ട്.
അപ്പൊ ആ കഥയെ ആ കഥയുടെ തുടർച്ച എഴുതുന്നതാണ് അവിടെ രണ്ടാമത്തെ പ്രവർത്തനം. കഥ പൂർത്തിയാക്കാം. കൂട് തുറന്നു. കിങ്ങിണി തത്ത വന്ന് സാരംഗിന്റെ കയ്യിൽ ഇരുന്നു. അതിന്റെ ചിറകിൽ അവൻ ഒരു ഉമ്മ നൽകി ചെവിയിൽ എന്തോ മന്ത്രിച്ചു. അവിടെയാണ് നമ്മുടെ കഥ നിൽക്കുന്നത്. കഥ അവിടെയാണ് അവസാനിക്കുന്നത് അല്ലേ? പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവാന്ന് എന്ത് ചെയ്യണം? ഒരു കഥ കഥയുടെ തുടർച്ചയാണ് നമ്മളിവിടെ എഴുതേണ്ടത് കേട്ടോ. പിന്നീട് എന്ത് സംഭവിച്ചു? പിന്നീട് അവൻ കിങ്ങിണി തത്തയെ ആകാശത്തേക്ക് പറത്തിവിട്ടു. കിങ്ങിണി പോകുന്നത് കണ്ട് അവന് കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ കിങ്ങിണി ഉയരെ പറക്കുന്നത് കണ്ടപ്പോൾ അവന് സന്തോഷമായി. കുറച്ചു നേരം കൊണ്ട് ഇരുട്ടിൽ എവിടെയോ കിങ്ങിണി മറഞ്ഞു. സാരംഗ് സന്തോഷത്തോടെ ഉറങ്ങാനായി പോയി. പക്ഷെ അവന് ഉറങ്ങാൻ കഴിഞ്ഞതേയില്ല. കാരണം അത്രയേറെ അവൻ ഓമ അവന് അവൻ ഓമനിച്ചു അവന് നല്ലാട്ടോ ഇന്നാക്കുക അവൻ ഓമനിച്ചു വളർത്തിയതായിരുന്നു കിങ്ങിണിയെ. അടുത്ത ദിവസം രാവിലെ പതിവ് പോലെ അവൻ അവൻ കിങ്ങിണിയെ കാണാൻ ഓടി കൂട്ടിനടുത്തെത്തി. ഒഴിഞ്ഞുകിടക്കുന്ന കൂട് കണ്ടപ്പോൾ അവന് അവന് സങ്കടമായി. അപ്പോഴാണ് കിങ്ങിണി പോയ വിവരം അച്ഛനും അമ്മയും അറിയുന്നത്. അവൻ അച്ഛനോടും അമ്മയോടും നടന്നതെല്ലാം പറഞ്ഞു. അവർ അവനെ ഒരുപാട് പ്രശംസിച്ചു. അപ്പോഴാണ് അവൻ ഒരു ചിറകടി കേട്ടത്. അതാ കിങ്ങിണി തത്ത അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ പറന്നു വന്നു. കിങ്ങിണി പറന്നു വന്ന് വന്ന് എന്നാണ് കേട്ടോ ഒരു ചന്ദ്രക്കല ഇടണേ, വന്ന് സാരംഗിന്റെ കയ്യിലിരുന്നു. സാരംഗിന് ഒരുപാട് സന്തോഷമായി. അതോ നമ്മുടെ കിങ്ങിണി തത്ത തിരിച്ചു വരുന്നതാണല്ലേ നമ്മുടെ കഥയുടെ അവസാനം. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക, നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ ചിന്തിച്ച് എന്തൊക്കെയായി എന്തൊക്കെയാണ് എന്തായിരിക്കും നെക്സ്റ്റ് സംഭവിച്ചിട്ടുണ്ടാവുക, അടുത്തായിട്ട് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും, കിങ്ങിണി തത്ത അങ്ങനെ പറന്നു പോയോ, അത് കിങ്ങിണി സാരംഗിന്റെ കൂടെ വന്നോ, സാരംഗിനെ കാണാൻ വീണ്ടും വന്നോ എന്നൊക്കെ എഴുതി എഴുതുക, കഥയായി എഴുതുക. അങ്ങനെ നമ്മുടെ കഥ എന്ത് ചെയ്യുക, പൂർത്തിയാക്കുക കേട്ടോ. അതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രവർത്തനം. അടുത്തത് മൂന്നാമത്തെ പ്രവർത്തനം വളരെ സിമ്പിളാണ് അല്ലേ? ആരെ വരയ്ക്കുന്നതാ? നമ്മുടെ ഗാന്ധിജിയെ അല്ലേ? നമ്മുടെ ഗാന്ധിജിയെ വരയ്ക്കാനാണ് പറയണത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അറിയുന്ന പോലെ ഇവിടെ എന്ത് ചെയ്യുക, ഈ കാണുന്ന സ്പേസിൽ ഗാന്ധിജിയെ വരച്ച് ചേർക്കുക. അതാണ് നമ്മുടെ വരയ്ക്കുന്നതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രവർത്തനം കേട്ടോ. അടുത്ത നാലാമത്തെ പ്രവർത്തനം, എല്ലാവരും മഹാത്മാജി എന്ന കവിത വായിച്ചു കാണുമല്ലോ അല്ലെ? നമ്മൾ ആ കവിതയുടെ അർത്ഥമൊക്കെ നമ്മൾ പറയുന്നുണ്ട്. മഹാത്മാജി എന്ന കവിത. ആ കവിത വായിച്ചിട്ട് ഗാന്ധിജിയെ കുറിച്ച് കവിതയിൽ പറഞ്ഞ കാര്യങ്ങൾ എഴുതി നോക്കുക. അതായത് മഹാത്മാഗാന്ധിജിയെ കുറിച്ച് കവിതയിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അതാണ് ഇവിടെ എഴുതേണ്ടത് കേട്ടോ. എന്തൊക്കെയാ പറയുന്നത്? മുൻവരി പല്ലുപോയ മോണ കാട്ടിയുള്ള ഗാന്ധിജിയുടെ ചിരി കാണാൻ നല്ല രസമാണ്. അദ്ദേഹം ചമ്രം പടിഞ്ഞാണ് ഇരിക്കാറുള്ളത്. അതായത് നിലത്തിരിക്കുന്ന കാര്യമാണ് കേട്ടോ. ചമ്രം പടിഞ്ഞിരിക്കുന്നതിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ടല്ലോ. എല്ലാവരോടും കനിവുള്ളയാളാണ് ഗാന്ധി അപ്പൂപ്പൻ. കൊച്ചു കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കാൻ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണ്. ബാപ്പു എന്നാണ് നാട്ടുകാരെല്ലാം അദ്ദേഹത്തെ വിളിക്കുന്നത്. മറ്റുള്ളവരുടെ ദുഃഖം അകറ്റാൻ അദ്ദേഹം ഒരുപാട് പ്രയത്നിക്കുമായിരുന്നു. അടുത്ത പ്രവർത്തനം നമ്മുടെ ആറാമത്തെ പ്രവർത്തനം കലണ്ടർ നോക്കി പട്ടിക പൂർത്തിയാക്കുന്നതാണ്. അപ്പൊ ഇത് ചെയ്യുന്ന സമയത്ത് കലണ്ടർ എടുത്ത് വെക്കുക കേട്ടോ. അപ്പൊ നമുക്ക് വേഗം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമേ. എന്നിട്ട് എന്ത് ചെയ്യുക, ഓഗസ്റ്റ് മാസം എടുക്കുക, പതിനഞ്ചാം തീയതി എടുക്കുക. തീയതി എടുത്തു, ദിവസം ഏതാണ് നോക്കുക കേട്ടോ. അന്നേ ദിവസം ഏത്, തിങ്കളാണോ ചൊവ്വയാണോ ബുധനാണോ വ്യാഴാണോ ഏത് ദിവസമാണ് നോക്കുക. വെള്ളിയാഴ്ചയാണ് കേട്ടോ. നിങ്ങൾ കലണ്ടർ എടുത്തിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കലണ്ടർ ഏതാണോ, ഇപ്പൊ ഇത് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിൽ ഏത് കലണ്ടർ എടുക്കണം? നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ കലണ്ടർ എടുത്തിട്ട് നോക്കുക. ഓക്കെ, ഇതേ സമയം അടുത്ത വർഷമാണ്, അടുത്ത വർഷമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ്, അപ്പത്തെ കലണ്ടർ ഏതായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അപ്പോൾ കലണ്ടർ, നമ്മുടെ കലണ്ടർ എടുക്കുക. കലണ്ടർ എടുത്തിട്ട് ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസം എന്ന് എഴുതുക കേട്ടോ. അടുത്തത് പ്രാധാന്യം. പ്രാധാന്യം എന്താണ്? അതായത് ഓഗസ്റ്റ് പതിനഞ്ച് എന്താണ്? സ്വാതന്ത്ര്യ ദിനം. അടുത്തത് ഒക്ടോബർ രണ്ട്. ഒക്ടോബർ രണ്ട് ഏത് ദിവസം? ഒക്ടോബർ മാസം എടുക്കുക, രണ്ടാം തീയതി നോക്കുക. ദിവസം വ്യാഴമാണ്, അന്നേ ദിവസം ഗാന്ധി ജയന്തി. നവംബർ പതിനാല് വെള്ളിയാഴ്ചയാണ് ശിശുദിനം. റിപ്പബ്ലിക് ദിനം ഏത് ദിവസമാ? റിപ്പബ്ലിക് ദിനം ജനുവരി ഇരുപത്തി ആറിനാണ്, ഞായറാഴ്ചയാണ് കേട്ടോ. രക്തസാക്ഷി ദിനം ജനുവരി മുപ്പതാണ്, വ്യാഴം ആണ് രക്തസാക്ഷി ദിനം. അപ്പൊ ഇത് കലണ്ടർ നോക്കി ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് നമ്മുടെ ആറാമത്തെ പ്രവർത്തനം. അടുത്തത് അടുത്തത് അടുത്ത പ്രവർത്തനം കേട്ടോ. നമ്മൾ അഞ്ചാമത്തെ പ്രവർത്തനം ചെയ്തിട്ടില്ല തോന്നുന്നു. പ്രവർത്തനം അഞ്ച് നോക്കാം. വായിക്കാം രസിക്കാമാണ്. വായിക്കുന്നതാണ്, അതായത് അമ്മയും മക്കളും. ഇവിടെ ഗാന്ധി അപ്പൂപ്പനുണ്ട്, കുറെ കുട്ടികളുണ്ട് അല്ലെ? അപ്പൊ വായിക്കുന്നതാണ് അടുത്ത പ്രവർത്തനം. നമുക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, വായിച്ചു നോക്കാം. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപുള്ള ഒരു സംഭവമാണ്. മഹാത്മാഗാന്ധിയെ കാണാൻ അദ്ദേഹത്തിന്റെ സബർമതി ആശ്രമത്തിൽ ദിവസവും ധാരാളം കുട്ടികൾ ചെല്ലുമായിരുന്നു. ഒരിക്കൽ മഹാത്മാജിയുമായി സംസാരിക്കുന്നതിനിടയിൽ ഒരു മിടുക്കൻ ചോദിച്ചു, ബാപ്പു, അങ്ങ് എന്താണ് ഇങ്ങനെ ഒരു മുണ്ടും പുതപ്പും മാത്രം ധരിച്ചു നടക്കുന്നത്? ബാപ്പുവിന് ഒരു കുർത്ത ധരിച്ചു ധരിച്ചുകൂടെ? ബാപ്പുജി മന്ദഹസിച്ചു. ആ മിടുക്കനോട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാവമാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഒരു കുർത്ത തുന്നിക്കാനുള്ള പണമൊന്നും എൻ്റെ കൈവശമില്ല. അത് കേട്ടപ്പോൾ ആ കുട്ടിക്ക് സങ്കടമായി. പക്ഷേ അടുത്ത നിമിഷത്തിൽ അവന്റെ മുഖം തെളിഞ്ഞു. ബാപ്പു, എൻ്റെ അമ്മയ്ക്ക് തുന്നലറിയാമല്ലോ. ഇന്ന് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞ് ബാപ്പുവിനൊരു കുർത്ത തുന്നിക്കൊണ്ടുവരാം. ബാപ്പുവിനാണെന്ന് പറഞ്ഞാൽ അമ്മ സന്തോഷത്തോടെ തുന്നിത്തരും. ഗാന്ധിജി അവനെ വിളിച്ച് അടുത്തിരുത്തി. വാത്സല്യത്തോടെ അവന്റെ തലയിൽ കൈയോടിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ശരി, നിന്റെ അമ്മ വിചാരിച്ചാൽ എനിക്ക് എത്ര കുർത്ത തുന്നിത്തരാൻ കഴിയും? ബാപ്പുജി പറയൂ, കുട്ടി ആവേശത്തോടെ പറഞ്ഞു. അങ്ങക്ക് എത്ര കുർത്ത വേണം? നാല്, ആറ്, അതോ പത്തെണ്ണം മതിയാകുമോ? അതൊന്നും മതിയാവില്ല കുഞ്ഞെ. ഭാരതമാതാവാണ് എൻ്റെ അമ്മ. ഈ നാട്ടിലെ കോടിക്കണക്കിനുള്ള ആളുകളാണ് എൻ്റെ സഹോദരി സഹോദരന്മാർ. ഒരു നേരത്തിനുള്ള ആഹാരത്തിന് വകയില്ലാതെ, ഒരു നല്ല ഉടുപ്പ് വാങ്ങി ധരിക്കാൻ പണമില്ലാതെ അവരിൽ ഭൂരിഭാഗവും കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ മാത്രം ഭംഗിയുള്ള കുർത്ത ധരിക്കുന്നത് തെറ്റല്ലേ? ആരെഴുതിയ കഥയത്? സുഭാഷ് ചന്ദ്രൻ അല്ലേ? അപ്പൊ മഹാത്മാഗാന്ധിജി എന്താ പറയണത്? അതായത് കുട്ടി മഹാത്മാഗാന്ധിജിക്ക് ഉടുപ്പ് തുന്നിത്തരാന്ന് പറയുകയാണല്ലേ, ഉടുപ്പ് കൊണ്ടുവരാ, പുതിയ ഉടുപ്പ് കൊണ്ടുവരാ പറയുമ്പോ അദ്ദേഹം എന്താ പറയണത്? ഈ ഭാരതമാതാവാണ് എൻ്റെ അമ്മ, ഇവിടെയുള്ള ഓരോ ജനങ്ങളും എന്താണ് എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഒരുപാട് പേര് നല്ല വസ്ത്രമോ ഭക്ഷണമോ ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം കിട്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് സന്തോഷിക്കാൻ എനിക്ക് സാധിക്കുക എന്ന് അദ്ദേഹം ചോദിക്കുകയാണ് അല്ലേ? അദ്ദേഹം എന്താണ് ഓരോരുത്തരെയും സ്വന്തം സഹോദരി സഹോദരന്മാരായിട്ടാണ് അദ്ദേഹം കണ്ടു കണ്ടിരുന്നത്.
അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പ്രവർത്തനങ്ങൾ. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. മലയാളം മാത്രമല്ല, നമ്മളെല്ലാ സബ്ജക്റ്റും മൂന്നാമത്തെ യൂണിറ്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇംഗ്ലീഷും മാത്സും മലയാളം മീഡിയം കൂട്ടുകാരുടെ ഗണിതവും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ക്ലാസ് മിസ് ചെയ്യാതെ കാണുക. എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.